നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. K സ്റ്റോറിന്റെ തലപ്പിള്ളി താലൂക്ക് മൂന്നാം ഘട്ട ഉദ്ഘാടനം പുലാക്കോട് വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് നൂറ് ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കെ സ്റ്റോർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിൽ സംസ്ഥാനത്തെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റേഷൻ കടകൾ കൂടി കെ സ്റ്റോറായി ഉയർത്തുകയാണ്. മിൽമ, എം എസ് എം ഇ ഉൽപ്പന്നങ്ങൾ, യൂട്ടിലിറ്റി പേയ്മെന്റ് സേവനങ്ങൾ എന്നിവ ജനങ്ങൾക്ക് കെ സ്റ്റോറിലൂടെ ലഭ്യമാകുന്നു. കെ സ്റ്റോറിന്റെ തലപ്പിള്ളി താലൂക്ക് മൂന്നാം ഘട്ട ഉദ്ഘാടനം പുലാക്കോട് നൂറ്റി തൊണ്ണൂറ്റിമൂന്നാം റേഷൻ കട പരിസരത്ത് വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
സാധനങ്ങൾ.
ആ, നമ്മുടെ കുടുംബശ്രീയുടെ ഒക്കെ ഉണ്ടോ?
കുടുംബശ്രീയുടെ കുടുംബശ്രീയുടെ താഴത്തേക്കുള്ളത് കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങളത്. ഇത് നമ്മുടെ ശബരിയുടെ.
എണ്ണ, അതിന്റെ പ്രൈസ്
ആ, ഇത് നമ്മുടെ
വേരിയേഷൻ എത്ര?
അതുകൊണ്ടാണ് വിലക്കയറ്റം വല്ലാതെ വർദ്ധിക്കുമ്പോഴും വിലക്കയറ്റത്തിൻ്റെ ആഘാതത്തിൽ നിന്നും നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു. പലപ്പോഴും അത് ചില ആരോപണങ്ങൾക്കെല്ലാം വിധേയമാകുന്നുണ്ട്. അത് പരമാവധി പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ്. നമ്മുടെ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിന് കൃത്യമായിട്ട് പൈസ കിട്ടാത്തതിൻ്റെയൊക്കെ പ്രശ്നം പലപ്പോഴും വരുന്നുണ്ട്. സാമ്പത്തിക പ്രയാസം നമ്മളെ ഈ കാര്യം മുന്നോട്ട് കൊണ്ടുവന്ന് തടസ്സമായിരുന്നു. പക്ഷേ ആ തടസ്സങ്ങളെല്ലാം വന്നപ്പോഴും ഗവൺമെൻറ് തീരുമാനിച്ചത് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നമ്മുടെ പൊതു വിതരണ സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ചാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സാമ്പത്തിക പ്രശ്നം ഉണ്ടായിട്ടും സിവിൽ സപ്ലൈസിന് കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ കൂടുതൽ പൈസ സിവിൽ സപ്ലൈസിന് കൊടുത്തുകൊണ്ട് പൊതുമാർക്കറ്റിൽ ഇടപെടാനുള്ള ശേഷി ആർജിക്കാൻ വേണ്ടി കഴിയും. അതിനുവേണ്ടിയാണ് ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിക്കൊണ്ടാണ് ഈ കെ സ്റ്റോറുകൾ. ഇവിടെ ഇപ്പോൾ ഗ്യാസ് അടക്കം കിട്ടുക. ഇത് ചോട്ടാ ചോട്ടു ഗ്യാസ് ചെറുതാണ്, അതാണ് ചോട്ടു ഗ്യാസ്. അപ്പം എന്തായാലും ഗ്യാസ് അടക്കം ഇവിടെ കിട്ടുകയാണ്. ബാങ്കിങ് സംവിധാനമുണ്ട്, ഓൺലൈൻ സംവിധാനമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മുടെ റേഷൻ കടയിൽ വന്നാൽ നിർവഹിക്കാൻ കഴിയും. പണ്ട് അരിയും പഞ്ചസാരയും ഗോതമ്പും മാത്രമാണെങ്കിൽ മണ്ണെണ്ണയാണ് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാ സംവിധാനങ്ങളും ജനങ്ങൾക്ക് നമ്മുടെ ഈ റേഷൻ കടകളിൽ ലഭിക്കുന്ന ഒരു സ്ഥിതി വന്നിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ഷെലീൽ അധ്യക്ഷനായിരുന്നു. Block panchayat president K M Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ panchayat member K R Maya teacher, രാഷ്ട്രീയ പ്രതിനിധികളായ K Sreekumar, Shaji Anithottam, Rasheed master, V Raveendran, rationing inspector S Saritha, Thalappilly taluk supply officer K P Shafeer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പഞ്ചായത്തിൽ തന്നെ ഏകദേശം പത്തൊൻപതോളം റേഷൻ കടകളുണ്ട്.
അപ്പം അതിൽ ഈ ഒരു വിഷയം ഇങ്ങനെ നിലവിലുള്ള റേഷൻ കടകളുടെ മുഖഭാവം മൊത്തം മാറ്റി ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റിൻ്റെ രൂപത്തിൽ കേരള സർക്കാർ പ്രഖ്യാപിച്ച ഈ ഒരു സംവിധാനം നമ്മുടെ നാട്ടിലേക്ക് എത്താൻ ഇരു കൈ നീട്ടി ഈ കൈ ഇരു കൈ നീട്ടി സ്വീകരിച്ച ധനേഷ് ചേട്ടനോട് ഞാൻ ആദ്യം വ്യക്തിപരമായും ഈ നാടിൻ്റെയും നന്ദി രേഖപ്പെടുത്താൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. മറ്റ് ഒന്ന് ഇത് കഴിഞ്ഞ തുടർച്ചയായ പരിപാടികളുള്ളത് കൊണ്ട് മന്ത്രിക്ക് അതുകൊണ്ട് സംസാരിച്ച് നീട്ടുന്നില്ല. എന്നിരുന്നാലും മണ്ഡലത്തിലെ മൂന്നാമത്തെ കെ സ്റ്റോർ എന്ന് പറയുമ്പോൾ തീർത്തും അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണ് ഇത്. ഇതുപോലെ നിന്ന് നിലനിൽക്കുന്നതിനും ഈ സംവിധാനം മുഴുവൻ ഈ നാട്ടിലെ ആബാലവൃദ്ധ ജനങ്ങളും ഉപയോഗിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
C C V news, Chelakkara.